നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ചില ആളുകൾക്ക് പഴയതും പുതിയതുമായിട്ട് ഒന്നിൽ കൂടുതൽ ഫേസ്ബുക്ക് ഐഡികൾ ഉണ്ടാകും. പഴയത് നിലനിർത്തിയിട്ട് പുതിയത് ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാകും. ചില ആളുകൾ പുതിയത് മതി, പഴയത് ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. എന്നാൽ നമുക്ക് ആവശ്യമുള്ളത് നിലനിർത്തിയിട്ട് മറ്റുള്ള ഐഡികളൊക്കെ പെർമനന്റ് ആയിട്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ടു മനസ്സിലാക്കാം. ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫേസ്ബുക്ക് ഐഡികളൊക്കെ പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി നിങ്ങളുടെ മൊബൈൽ അങ്ങനെ കാണുന്നില്ല എങ്കിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ തന്നെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. രണ്ടും ഒന്ന് തന്നെയാണ്. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ അക്കൗണ്ട് സെൻറ്റർ എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന ഭാഗമുണ്ട്, അവിടെ ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്നും കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്ന ഭാഗത്ത് ഒരു ഏരോ മാർക്ക് കാണാം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഓപ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും, മെമ്മറിയലൈസേഷൻ, അതുപോലെ തന്നെ ഡിആക്ടിവേഷൻ ഓർ ഡിലേഷൻ. ഞാൻ രണ്ടാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഫേസ്ബുക്ക് ID കാണാൻ സാധിക്കും, അവിടെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും, ഡിആക്ടിവേറ്റ് അക്കൗണ്ട്, അതുപോലെ തന്നെ ഡിലേറ്റ് അക്കൗണ്ട്. ഡിആക്ടിവേറ്റ് ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ താൽക്കാലികമായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് നിങ്ങൾക്ക് ഡിആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും, പിന്നെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഡിലേറ്റ് അക്കൗണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് ഡിലേറ്റ് ആകും. ഞാനിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്, ഡിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് വെച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണാൻ സാധിക്കും, അതും ഇതോടൊപ്പം ഡിലേറ്റ് ആകുകയും ചെയ്യും. ഓക്കെ, അതിനുശേഷം വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതായത് എന്തിനാണ് നിങ്ങൾ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്യുന്നത്, അതൊരു കാരണം നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുക. കൃത്യമായ കാരണമൊന്നും വേണ്ട, ഏതെങ്കിലും ഒന്നിന് നിങ്ങൾ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾ കണ്ടിന്യൂ കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ട് സെക്യൂരിറ്റി ഓൺ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പെർമനൻ്റ്ലി ഡിലീറ്റ് അക്കൗണ്ട് എന്ന ഭാഗത്ത് കുറേ കാര്യങ്ങൾ ഇവർ നമുക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. എന്നിട്ട് ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ള പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ എൻ്റർ ചെയ്തിട്ട് ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് എന്നേക്കുമായിട്ട്, അതായത് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആകും. ഓർക്കുക, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മാസം നിങ്ങൾ പിന്നെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചാൽ വീണ്ടും ഫേസ്ബുക്ക് തിരിച്ചു കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അതൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങളുടെ ഫേസ്ബുക്ക് എന്നേക്കുമായിട്ട് ഡിലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾക്ക് മുതിരാവൂ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.